ഓം ശാന്തി. സങ്കൽപ്പങ്ങളുടെ വിസ്താരത്തെ ഒരു സെക്കൻഡിൽ ഫുൾ സ്റ്റോപ്പിട്ട് സർവതും ഒരു ബിന്ദുവിലേക്ക് സമാവേശമാക്കുന്നു. സ്വയം ബിന്ദിയായിരിക്കുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ്. മുഴുവൻ വിസ്താരവും ഒരു ബിന്ദുവിൽ സമാവേശമായിരിക്കുന്നു. കേവലം ഒരു ബിന്ദി. മനസ്സിൽ കേവലം ഒരേ ഒരു സ്മൃതി. ആശീർവാദങ്ങൾ നൽകൂ, ആശീർവാദങ്ങൾ എടുക്കൂ. സംബന്ധ സമ്പർക്കത്തിൽ ആരെങ്കിലും ശാപം നൽകിയാൽ, നെഗറ്റീവ് പറഞ്ഞാൽ ആ ആത്മാ അവഗുണങ്ങളുടെ വശത്തിലാണ്, ഏതെങ്കിലും വികാരങ്ങളുടെ വശീഭൂതമാണ്, പരവശമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആത്മാക്കളുടെ പ്രതി ഞാൻ സഹയോഗം നൽകാനുള്ള ഭാവന വയ്ക്കുന്നു. എൻ്റെ ആശീർവാദങ്ങൾ ആ ആത്മാവിൻ്റെ രോഗത്തെ മാറ്റുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും ആ ആത്മാക്കളുടെ പ്രതി ആശീർവാദങ്ങൾ ഉണ്ടാകുന്നു. ഈ ആത്മാ സദാ സന്തുഷ്ടമായിരിക്കട്ടെ, സദാ സന്തോഷത്തിലിരിക്കട്ടെ. അവഗുണങ്ങളുടെ രോഗത്തിൽ നിന്നും വികാരങ്ങളുടെ രോഗത്തിൽ നിന്നും ആത്മാ മുക്തമാവട്ടെ. ഇവരുടെ കല്യാണം നടക്കട്ടെ.
എൻ്റെ ഹൃദയത്തിൽ നിന്നും ആശീർവാദങ്ങൾ ആത്മാക്കളിലെത്തുന്നു. ശുഭഭാവനയുടെ ശക്തിയിലൂടെ ഓരോ ആത്മാവിൻ്റെ ശാപവാക്കുകളും ആശീർവാദങ്ങളായി പരിവർത്തനപ്പെടുന്നു. ആശീർവാദങ്ങൾ നൽകുമ്പോൾ റിട്ടേണായി ആശീർവാദങ്ങൾ ലഭിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും വിശ്വത്തിലെ ഓരോ ആത്മാക്കളുടെ പ്രതി ആശീർവാദങ്ങൾ പുറപ്പെടുന്നു. സർവർക്കും കല്യാണമുണ്ടാവട്ടെ. സർവരും സുഖിയായിരിക്കട്ടെ. സദാ ആരോഗ്യവാനാകട്ടെ. സദാ നിർവിഘ്നമാകട്ടെ. അന്യോന്യം സ്നേഹത്തോടെ ഇരിക്കട്ടെ. അതേസമയം വിശ്വത്തിലെ ആത്മാക്കൾക്ക് അനുഭവമുണ്ടാകുന്നു, ആരോ അവർക്ക് ആശീർവാദങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. റിട്ടേണായി ആശീർവാദങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. ഞാൻ ശിക്ഷണത്തോടൊപ്പം ക്ഷമയെയും ദയയെയും സ്വന്തമാക്കുന്നു. ബാപ്ദാദ മസ്തകത്തിൽ പവിത്രതയുടെ രേഖകൾ കാണുന്നു. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ അടിത്തറ പവിത്രതയാണ്. ബാബയുടെ വരദാനമാണ് പവിത്ര ഭവ, യോഗി ഭവ. പവിത്രത ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നു. എൻ്റെ അനാദി സ്വരൂപവും ആദി സ്വരൂപവും പവിത്രതയാണ്.
ആത്മാക്കളുടെ ജീവിതത്തിൽ സദാ പവിത്രതയുടെ വ്യക്തിത്വം കാണപ്പെടുന്നു. രാജകീയത മുഖത്തും പെരുമാറ്റത്തിലും കാണപ്പെടും. അനാദി ആദി സ്വരൂപത്തിൻ്റെ സ്മൃതിയിലൂടെ ഞാൻ സമർത്ഥമായി മാറുന്നു. സദാ സന്തുഷ്ടതയും പ്രസന്നതയും എൻ്റെ വ്യക്തിത്വമാകുന്നു. ഞാൻ പ്രാപ്തികളെ സ്മൃതിയിൽ വെച്ച് നിറവുള്ളവരായി മാറുന്നു. ജ്ഞാനത്തിൻ്റെ ഖജനാവിലൂടെ ദുഃഖ അശാന്തിയിൽ നിന്നും മുക്തമാകുന്നു. വ്യർത്ഥ സങ്കൽപ്പം വികൽപ്പം സദാ വികർമ്മങ്ങളിൽ നിന്നും മുക്തമാകുന്നു. രണ്ടാമത്തെ ഖജനാവാണ് ഓർമ്മ അഥവാ yoga. ഇതിൽ നിന്നും ശക്തികളുടെ പ്രാപ്തിയുണ്ടാകുന്നു. സർവ സമസ്യകളും വിഘ്നങ്ങളും സഹജമായി മറികടക്കുന്നു. മൂന്നാമത്തെ ഖജനാവ് ധാരണയാണ്. സർവഗുണങ്ങളുടെ ധാരണയുണ്ടാകുന്നു. നാലാമത് സേവനത്തിലൂടെ ആശീർവാദങ്ങൾ ലഭിക്കുന്നു. സന്തോഷം പ്രാപ്തമാകുന്നു. ഈ ഖജാനകളെ വർദ്ധിപ്പിക്കാനുള്ള താക്കോലാണ്. ഇവയെ സ്വയത്തെ പ്രതിയും മറ്റുള്ളവരുടെ പ്രതിയും ഉപയോഗിക്കുക. ഞാൻ സദാ ഈ ലഹരിയിലിരിക്കുന്നു. ബാബയുടെ ഖജാനകൾ എൻ്റെ ജന്മസിദ്ധ അധികാരമാണ്. സംഗമയുഗം ഭാഗ്യശാലി യുഗമാണ്. ബാബയിൽ നിന്നും അഖണ്ഡ ഭാഗ്യത്തിൻ്റെ വരദാനം സമ്പത്ത് പ്രാപ്തമാകുന്നു.
ഭാഗ്യം നേടുവാനായി ബാപ്പ് ദാദ സഹജവിധി കേൾപ്പിക്കുന്നു. ആരെയെല്ലാം കാണുന്നുവോ അവരിൽ നിന്നും ആശീർവാദങ്ങൾ നേടൂ, ആശീർവാദങ്ങൾ നൽകൂ. ആശീർവാദങ്ങൾ തീവ്ര പുരുഷാർത്ഥത്തിൻ്റെ സഹജയന്ത്രമാണ്. ഞാൻ മാസ്റ്റർ ദാതാവായി ആശീർവാദങ്ങൾ നൽകുന്നു, ശുഭഭാവന വെക്കുന്നു, ശുഭകാമന വെക്കുന്നു. ക്ഷമയുടെ രൂപമായി ശിക്ഷണം നൽകുന്നു. ശിക്ഷണവും കൂടെ ക്ഷമയും ദയയും ഉണ്ടാകണം. ദയ കാണിക്കുന്നതിനുള്ള വിധിയാണ് ശുഭഭാവന, ശുഭകാമന. ദയാമനസ്കരായി ശിക്ഷണം നൽകുന്നതിൻ്റെ പ്രഭാവം കഠോര ഹൃദയവും പരിവർത്തനപ്പെടുന്നു. ബാബയുടെ വരദാനമാണ് ദുഃഖം നൽകരുത്, ദുഃഖമെടുക്കരുത്. ക്രോധിക്കുകയാണെങ്കിൽ വീടിൻ്റെ അന്തരീക്ഷം യുദ്ധമൈതാനമാകുന്നു. ഹൃദയം കൊണ്ട് എൻ്റെ ബാബ എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ പ്രഭു പ്രത്യക്ഷമാകും. അധികാരി കുട്ടികൾക്ക് ബാബ സഹയോഗം നൽകാതിരിക്കുക, ഇത് അസംഭവമാണ്. സ്വപരിവർത്തനത്തിലൂടെ വീടിൻ്റെ പരിവർത്തനമുണ്ടാകുന്നു. വീട് ആശ്രമമായി മാറുന്നു. ഈശ്വരീയ സ്നേഹം നൽകുന്നു, ആത്മീയ സ്നേഹം നൽകുന്നു. ബാബ നൽകിയ വരദാനമാണ് ചൈതന്യ ലൈറ്റ് മൈറ്റ് ഹൗസായി ഭവിക്കട്ടെ. ഞാൻ അലയുന്ന ആത്മാക്കൾക്ക് യഥാർത്ഥ ലക്ഷ്യം കാണിക്കുന്നു. ഓരോ ആത്മാവിൻ്റെയും ആഗ്രഹത്തെ തിരിച്ചറിയുന്നു. സദാ സ്വന്തം പക്കൽ സർവ ഖജാനകളുടെയും അനുഭവം നിലനിർത്തുന്നു. സർവസംബന്ധങ്ങളുടെയും സർവശക്തികളുടെയും അനുഭവം ചെയ്യിക്കുന്നു.
മറ്റുള്ളവരെ തിരുത്തുന്നതിന് പകരം ഒരു ബാബയുമായി ശരിയായ കണക്ഷൻ വെക്കൂ. ഓം ശാന്തി.